ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് മാതാ അമൃതാനന്ദമായിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വള്ളിക്കാവിലെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഷവർമയും അൽഫാമും ഒക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച ഉടനെ ഞാൻ രണ്ട് ലൈം ജ്യൂസ് പറഞ്ഞു കേട്ടോ. ആ ലൈം കുടിച്ചപ്പോഴത്തേനും എൻ്റെ വയറ് നല്ലോണം ഫുള്ളായി, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നടന്നെങ്ങനെയോ ഞങ്ങൾ ആ സ്ഥലത്തെത്തി ഗൈസ്. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേനും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ആ ഹോസ്റ്റലാണ് കേട്ടോ. ഇവിടെ അവിടെ നല്ലോണം ഇങ്ങനെ അലങ്കരിച്ച് മയിലും ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ അകമൊക്കെ വളരെ അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മഴയായതുകൊണ്ട് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ എല്ലാം ഇങ്ങനെ ഓടി നടന്ന് കണ്ടു കേട്ടോ. അപ്പോഴത്തേനും ദേ ഇവിടെ കിട്ടിയ അവാർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിരിക്കുന്ന കാണാൻ. അങ്ങനെ ദേ അവിടാണ് കേട്ടോ അമൃതാനന്ദമായി ഇരിക്കുന്നത്. അവിടെ വന്നിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഡാൻസ് കളിക്കുന്നവർ തമിഴ്നാട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ നെല്ലൊക്കെ കൊണ്ടുവന്നിട്ട് അവരതിന് ചുറ്റും ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കേട്ടോ കാണുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. പിന്നെ അവിടെ കുറേ ആൾക്കാർ അതിനുള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേനും ദേ ഇവിടെ പഞ്ചാബി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. വയറ് ഫുള്ളായതുകൊണ്ട് ആ ഏരിയയിലോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.